ആണുങ്ങളെ ഈ എക്സ്പ്ലോയിറ്റേഷൻ അവിടെ നിൽക്കട്ടെ, അല്ലാത്ത തരത്തിൽ ടോർച്ചർ ആയിട്ടുള്ള എത്രയോ ആണുങ്ങളെ എനിക്കറിയാം. എത്ര ഇന്റർവ്യൂസ് എടുത്തിട്ടുണ്ടോ നിങ്ങൾ? ഇല്ല. നമ്മുടെ നാട്ടിൽ നടന്ന ഒരു ദുരന്തത്തിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്ത് അത് ഭയങ്കര പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുവരെ റിപ്പോർട്ട് വരാത്തൊരു സാധനം, നാല് വർഷമായിട്ടിരിക്കുന്ന സാധനം പെട്ടെന്ന് ഇത് റിലീസാവുന്നു. പെട്ടെന്ന് കുറേ ആൾക്കാർ വരുന്നു. നമുക്ക് പോലും വലിയ പരിചയമില്ലാത്ത കുറേ ആളുകൾ വന്ന് മുഖം കാണിച്ച് തന്നെ ഇന്റർവ്യൂ ചെയ്യണമെന്നും പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക.
ചെയ്യുന്നു.
അതായത് ഒരു പട്ടിക്ക് നമ്മൾ കൂടുതൽ അറ്റൻഷൻ കൊടുത്താൽ അതിനത് ലയൺ ആണെന്ന് തോന്നുന്നു.
ഉം.
മനസ്സിലായോ?
ഉം. ഇഷ്ടക്കുറവ് വന്നാൽ ആ, പറയുക, നമുക്കത് മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാം.
ഓക്കെ.
ഓക്കെ, ഇപ്പോൾ പല സ്ത്രീകൾക്കും അല്ലെങ്കിൽ ഈ മേഖലയിൽ നിൽക്കുന്ന പല സ്ത്രീകൾക്കും ഞാൻ കിടന്നു കൊടുത്തിട്ടില്ല, ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറായിട്ടില്ല, എൻ്റെ വാതിലിൽ വന്ന് ആരും മുട്ടിയിട്ടില്ല, എനിക്ക് അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള മോശം അനുഭവങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് പറയേണ്ട ഗതികേടിലോട്ട് മലയാള സിനിമയിൽ അഭിനയിക്കുന്ന നടിമാർ എത്തിയിട്ടുണ്ടോ?
മലയാള സിനിമയിൽ എത്ര നടിമാർ ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
ആ.
പക്ഷെ പേഴ്സണലി എനിക്കിപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ പറഞ്ഞ പോലെ കണ്ടന്റുകളോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ കൂടുതൽ ക്ലാരിറ്റി ഒന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പൊ വീട്ടിൽ നിന്നാണെങ്കിൽ പോലും അമ്മ പോലും പാനിക്കായിട്ട്, കാരണം എൻ്റെ അമ്മയ്ക്ക് വളരെ സാധാരണക്കാരിയാണ്. അപ്പം യൂട്യൂബ് മമ്മി പോലത്തെ ഒരു മമ്മി തന്നെയാണ്. അപ്പോൾ ഒരുപാട് ഈ ലിങ്കുകളും വീഡിയോസും ഒക്കെ വരുന്ന സമയത്ത് വീട്ടിലുള്ള ആൾക്കാർ പാനിക്കായിക്കൊണ്ടിരിക്കുക. കാരണം ഓരോ ദിവസം ഓരോരോ ആൾക്കാർ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെയും വെളിപ്പെടുത്തിയും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് വലിയ വലിയ അലിഗേഷൻസ്. അപ്പം ഇത്രയും കാലം സിനിമ ചെയ്തത് ഇങ്ങനെയാണോ എന്നൊക്കെ, അതായത് നമുക്കിപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും മെസ്സേജ് അയക്കുമ്പോൾ അതിലൊരു തമാശ അല്ലെങ്കിൽ ഒരു പുച്ഛം കിടപ്പുണ്ട്, മനസ്സിലായോ? അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. സ്കൂളിൽ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, അച്ഛനായാലും ബ്രദർ ആണെങ്കിലും എത്ര ക്ലോസ് ആളാണെങ്കിലും ഒരു ഒരു പരിധി വിട്ട് നമ്മുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് വന്നാൽ നമ്മൾ റിയാക്ട് ചെയ്യണമെന്ന്. ഇപ്പം ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ അച്ഛനോ അല്ലെങ്കിൽ ബ്രദറോ അങ്ങനെയുള്ള ഒരാൾ നമ്മളടുത്ത് ഇങ്ങനെ വരുമ്പോൾ നമ്മളൊന്ന് പക പകച്ചു പോകുന്നുള്ള സത്യമാണ്.
അതെ.
പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ അയാൾ നമ്മൾ മേത്ത് കൈവെക്കുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിയാക്ട് ചെയ്യണം. അല്ലാതെ ഇത് ഇന്ന ആളാണല്ലോ അതുകൊണ്ട് കുഴപ്പമില്ല അത് ചിന്തിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ.
ഉം.
അപ്പൊ അത് റിയാക്ട് ചെയ്യാനുള്ള റിയാക്ട് ചെയ്യണം. പക്ഷെ അപ്പോൾ റിയാക്ട് ചെയ്യാതെ പിന്നീട് വന്നെന്ന് പറയുന്നതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എപ്പോഴും
അപ്പോൾ അതിന് വേ അതിന് ഒരു കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷെ അപ്പോഴത്തെ ഉണ്ടായ ഒരു ട്രോമ, ആ സമയത്ത് ആ ഒരു സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് പിന്നീട് ഇപ്പോൾ സമൂഹമെല്ലാം അങ്ങനെ ഒരു സപ്പോർട്ടിന് വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്ന് പറയുന്നത്. ഇപ്പോഴാണ് ആ പെൺകുട്ടികൾക്ക് ഒരു ധൈര്യം കിട്ടിയതെന്ന് പറയുമ്പോൾ അതിനെന്തായിരിക്കും മറുപടി?
വേറെ കേസുകൾ ഞാൻ പറയട്ടെ, മൂന്നോ നാലോ പേര് ചേർന്ന് എന്നെ ഉപദ്രവിച്ചു. ഞാൻ അങ്ങനെ ഒരു സ്പേസിൽ വരുമ്പോൾ എനിക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല. അപ്പം എന്നെ അടിച്ചിട്ടു, എന്നെ ഉപദ്രവിച്ചു, എന്നിട്ട് അവരെന്നെ ഫിസിക്കലി ഹരാസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് എൻ്റെ ജീവൻ ജീവൻ നഷ്ടപ്പെടുന്ന കാര്യമാണ്. അതിലൊന്നെങ്കിൽ എനിക്ക് ചെറുത്ത് നിന്ന് അവരെന്നെ കൊല്ലട്ടെ എന്ന് ചിന്തിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വേറൊരു നിവൃത്തിയില്ല, എനിക്ക് എൻ്റെ ലൈഫാണ് ഇമ്പോർട്ടൻറ്റ് എന്ന് വിചാരിച്ച് ചെയ്യുന്ന ആളുകളുണ്ടാവും. അത് നിവൃത്തികേട് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം. അല്ലാതെ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സിനിമ തരാം എന്ന് പറഞ്ഞ് ഒരാൾ വിളിച്ചു വരുത്തി ഇങ്ങനെ ചെയ്തു, ഒരു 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 ക്യാരക്ടർ, ഒരു ലീഡ് ക്യാരക്ടർ, അതിലൊരു വ്യക്തിക്ക് പ്രതീക്ഷ നൽകി ഇങ്ങനെ ചെയ്തിട്ട് ആ അയാളെ കൊണ്ടുവരിക. തൊട്ടിപ്പുറത്ത് വളരെ ടാലന്റഡ് ആയിട്ടുള്ളൊരു കുട്ടി ഉണ്ടാവും, അവിടെ ആ കുട്ടിയുടെ വർക്ക് കട്ടാവുക.
ഇതിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മറ്റേ വ്യക്തിയുടെ വർക്ക് കട്ടാവുന്ന എത്രയോ സംഭവങ്ങളുണ്ട്.
അത് ശരി
തൊഴിൽ നിഷേധം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് അല്ലേ?
ശരിയാണ്.
അത്
പകരം അവിടെ നഷ്ടപ്പെടുന്നത് അതേ ജനറലുള്ള മറ്റൊരാൾക്കും കൂടിയാണ്.
അതെ
ഇപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് ഒരാൾ പറയാ, നീ നീ അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറായാൽ നിനക്ക് ഈ ഓഫർ തരാമെന്ന് പറയുന്നത് അതൊരിക്കലും എൻ്റെ കഴിവല്ല അല്ല.
അല്ല, കഴിവിലെന്തോ കഴിവിലെന്തോ കോൺഫിഡൻസ് കുറവുള്ളത് കൊണ്ടാണല്ലോ ഇതിന് ഓക്കെ പറയുന്നത്.
അപ്പോൾ ഞാൻ ഒരിക്കലും ആ ഒരു അവസരം വാങ്ങ ചോദിക്കാനും പാടില്ല, എടുക്കാനും പാടില്ല.
ഒരു കഴിവുള്ള വ്യക്തി അല്ലെങ്കിൽ ഞാൻ എൻ്റെ ക്രാഫ്റ്റിൽ കോൺഫിഡൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് പറയില്ല. നമുക്ക് ഒരു, ഞാൻ പറയട്ടെ, നമ്മളൊരു ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാണ്, എനിക്ക് അത്ര പഠിപ്പും അത്ര എന്താ പറയുക നോളജോ അല്ലെങ്കിൽ എക്സലൻസോ ഒന്നുമില്ല. ഞാൻ ചിലപ്പോൾ കൈക്കൂലി കൊടുക്കും, കാരണം എനിക്കറിയാം എൻ്റെ കയ്യിൽ സംഭവം ഇല്ല എന്നുള്ളത്. ഞാൻ ആ പൊസിഷനിലേക്ക് എത്താൻ അതുകൊണ്ടാണല്ലോ കൈക്കൂലി കൊടുത്ത് നമ്മൾ കയറുന്നത്.
അതെ.
നിങ്ങൾ ആ ഇതിന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെയും പോലും ഒരു ആവശ്യമില്ലല്ലോ. ചില എന്നെ പോലെ എനിക്കിപ്പം കോൺഫിഡൻസ് ഉണ്ട്, അതായത് ഇപ്പം എനിക്ക് ഈ ജോലി അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ജോലി ചെയ്ത് ഏൺ ചെയ്യുക എന്നുള്ളത്, ജോലി ചെയ്യുക എന്നുള്ളതിന് കോൺഫിഡൻസ് എനിക്കുണ്ട്. പക്ഷെ അത് എന്ത് ജോലി എന്നുള്ളത് ഞാൻ തീരുമാനിക്കണം. കാരണം എനിക്കിപ്പോൾ ഒരു കലക്ടർ പൊസിഷനിലൊന്നും പോയിരിക്കാൻ പറ്റില്ല, കാരണം അതിനുള്ള പഠിപ്പും വിവരവും എനിക്കില്ല. ഞാൻ ട്രൈ ചെയ്താലും നടക്കാനും പോകുന്നില്ല അല്ലേ? അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു തൊഴിൽ നിഷേധം കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്നെ പോലുള്ള ആൾക്കാർ ഇപ്പോൾ ഇതുപോലെ ഇന്റർവ്യൂവിന് വന്നിരുന്ന് പറയണം, പിന്നെ മീഡിയനെ പോലുള്ള ആൾക്കാർ, നിങ്ങളെ പോലുള്ള ആൾക്കാർ ഇത് പെരുപ്പിക്കുന്നുണ്ട്, ഇല്ല നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നതുകൊണ്ടാണല്ലോ. അല്ലെ നമ്മൾ നമ്മളിത് എന്തിനെ പെരുപ്പിക്കണം? കാണാൻ ആളുകളുള്ളതുകൊണ്ടാണ്.
അല്ല, ഞാനൊരു കാര്യം പറയാം.
ആരാണ് കാണാൻ ആളുകളുള്ളത്? നിങ്ങൾ നിങ്ങളെ പോലുള്ളവർ തന്നെയാണ് ഇത് കാണുന്നത് അല്ലേ?
ഈ ചാണക്യ എന്ന് പറഞ്ഞ അവരുടെ ഒരു കോട്ടുണ്ട്, അതായത് ഒരു പട്ടിക്ക് നമ്മൾ കൂടുതൽ അറ്റൻഷൻ കൊടുത്താൽ അതിനത് ലയൺ ആണെന്ന് തോന്നുന്നു.
ആ
മനസ്സിലായോ? ഇപ്പൊ
ഇതെല്ലാവരുടെ കാര്യത്തിലും ബാധകമല്ലേ?
എല്ലാവരുടെ കാര്യത്തിലും ബാധകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങൾ കൊടുക്കുന്ന അറ്റൻഷൻ ഉണ്ടല്ലോ, യഥാർത്ഥമായിട്ട്
ആ ഈ അറ്റൻഷൻ എവിടെ നിന്ന് വന്നു? ഈ അറ്റൻഷൻ കൊടുത്തതാരാണ്? ഗവൺമെൻറ്റാണ്. ഈ അറ്റൻഷൻ കൊടുക്കാനുള്ള കാരണം എന്താണ്?
ഗവൺമെന്റ് എന്തുകൊണ്ട് ആ സമയത്ത് അങ്ങനെ ഒരു
നിങ്ങൾ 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 നിലവിൽ നിൽക്കുന്ന നിങ്ങളുടെ ഇൻട്രസ്റ്റിലുള്ള ഒരു വിഷയമാണ് അറ്റൻഷനായിട്ട് വന്നത് നാല് വർഷത്തിന് ശേഷം.
അത് എപ്പോ വരണമായിരുന്നു? ആ അതാ നാല് വർഷങ്ങൾക്ക് ശേഷമാണ് അത് അറ്റൻഷൻ ആയത്.
പിന്നെ ശേഷം അതപ്പോൾ ആരാണ് അത് കൊടുത്തത്?
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിത് ഗവ ഒരു ഗവൺമെന്റിനെ എഗെയിൻസ്റ്റ് സംസാരിക്കുകയൊന്നുമല്ല, പക്ഷെ എനിക്കിത് ഭയങ്കര ഒരു പെട്ടെന്നൊരു ടോപ്പിക് ചേഞ്ച് പോലെയാണ് തോന്നിയത്.
ആ അല്ലല്ല, ഞാൻ പറയാം.
അതായത് നമ്മളൊരു ഒരു സ്കൂളിലിരുന്ന് ഒരു ഒരു സോഷ്യൽ സ്റ്റഡീസ് പഠിക്കുമ്പോൾ പെട്ടെന്ന് അടുത്ത ബെല്ലടിച്ചിട്ട് നമുക്ക് ബയോളജി പഠിക്കുക അല്ലെങ്കിൽ കെമിസ്ട്രി പഠിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. കാരണം വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ നാട്ടിൽ നടന്ന ഒരു ദുരന്തത്തിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്ത് അത് ഭയങ്കര പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുവരെ റിപ്പോർട്ട് വരാത്തൊരു സാധനം, നാല് വർഷമായിട്ടിരിക്കുന്ന സാധനം പെട്ടെന്ന് ഇത് റിലീസാവുന്നു. പെട്ടെന്ന് കുറേ ആൾക്കാർ വരുന്നു, നമുക്ക് പോലും വലിയ പരിചയമില്ലാത്ത കുറേ ആളുകൾ വന്ന് മുഖം കാണിച്ച് തന്നെ ഇന്റർവ്യൂ ചെയ്യണം എന്നും പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക.
ചെയ്യുന്നു.
അല്ലാതെ ഇതിൽ ഈ എന്താ പറയുക, ഓൺ the core നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വർക്ക് ചെയ്ത് കുറച്ചൊരു എന്താ പറയുക സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളുടെയും ഒരു ഇന്റർവ്യൂവോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല അതിൽ.
ഇപ്പോൾ
പിന്നെ കുറേ ആൾക്കാരെ പറ്റി മോശമായിട്ട് ചിത്രീകരിച്ച് പറയണു. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പെണ്ണുങ്ങൾ മാത്രം ഇതിൽ എഫക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
ആ, ആണുങ്ങളുണ്ട്. ആണുങ്ങളെ ഈ സെക്സ് എക്സ്പ്ലോയിറ്റേഷൻ അവിടെ നിൽക്കട്ടെ, അല്ലാത്ത തരത്തിൽ ടോർച്ചർഡ് ആയിട്ടുള്ള എത്രയോ ആണുങ്ങളെ എനിക്കറിയാം. എത്ര ഇന്റർവ്യൂസ് എടുത്തിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല. അതെന്തുകൊണ്ട് ഹൈപ്ഡ് ആവുന്നില്ല?
ഞാൻ നമ്മളോട് പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റുകൾ നമ്മുടെ ഇതിന് മുന്നത്തെ ഇന്റർവ്യൂസ് എടുത്ത് നോക്കിയാൽ അത് മനസ്സിലാവും. അതായത് നമുക്കറിയാം, അതായത് മീഡിയ കാണിക്കുന്ന ഏറ്റവും വൃത്തികെട്ട പരിപാടികൾ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പുരുഷൻ്റെ പേരിൽ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ട ആ സെക്കൻഡുകൾക്കുള്ളിൽ, അതായത് ഇപ്പോൾ പത്രസമ്മേളനം നടക്കുന്നു, ഒരു സ്ത്രീ വന്നിട്ട് ഒരു പത്രസമ്മേളനം നടത്തുന്നു, എനിക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ വിത്ത് ഫോട്ടോ ഉൾപ്പെടെ ഉള്ള സാധനങ്ങൾ എല്ലാം വന്ന് സാറ്റലൈറ്റിൽ വന്നുകൊണ്ടേയിരിക്കുക. സാറ്റലൈറ്റിന് പ്രത്യേകത അറിയാലോ, മിനിറ്റ് മിനിറ്റിന് സാധനം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും.
അതാ അതാ
ഇതിൻ്റെ പുറകിൽ നൂറ് ഓൺലൈൻ മീഡിയാസ് എടുക്കുന്നുണ്ട്. ഈ നൂറ് ഓൺലൈൻ മീഡിയാസിൽ കണ്ടന്റ് വരും. അതിന് വ്യക്തമായ ഉദാഹരണമാണ് നിവിൻ പോളി.
ആ
ഇപ്പം നിവിൻ പോളിയുടെ വിഷയം വന്നപ്പോൾ തന്നെ ആൾക്കാർ ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്യുക, എപ്പോൾ ലാലേട്ടനെ പറ്റി വരും, എപ്പോൾ മമ്മൂട്ടിനെ പറ്റി വരും, എപ്പോൾ ദിലീപിനെ പറ്റി വരും, ഇങ്ങനെ ആളുകൾ വെയിറ്റ് ചെയ്യുന്ന കുറേ കാറ്റഗറി ആളുകളുണ്ട്.
ആ
അതിലൊരാളായി പോയി നിവിൻ പോളി.
അതെ.
നിവിൻ പോളിക്ക് അത് വന്നു സ്പോട്ടിൽ നിവിൻ പോളിയുടെ മുഴുവൻ ഈ പെൺകുട്ടി പറയുന്ന ഓരോ വേർഡ്സും തമ്പായിട്ടും ഡിസ്ക്രിപ്ഷനായിട്ടും മീഡിയ എടുത്തിട്ടു. ചെയ്യാൻ പാടില്ലായിരുന്നു.
ഇപ്പം എത്ര ആൾക്കാരുണ്ടെന്നറിയോ ഈ ആക്ടേഴ്സിന്റെ പുറകെ നടക്കുന്നത് ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സിനിമ ചെയ്യാൻ. അതായത് സോ കോൾഡ് ഒ ടി ടിയിൽ വിറ്റ് പോകുന്ന ഒരു കാറ്റഗറി ഓഫ് ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പം നെറ്റ്ഫ്ലിക്സ് ആണെങ്കിലും ആമസോൺ ആണെങ്കിലും ഏതൊരു പ്ലാറ്റ്ഫോംസ് ആണെങ്കിലും ഇത്ര ആർട്ടിസ്റ്റ് വാല്യൂ, ഇത്ര സാറ്റലൈറ്റ് വാല്യൂ ഉണ്ടെങ്കിൽ മാത്രമേ വിറ്റ് പോകുള്ളൂ.
അതെ,
അപ്പൊ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകൾക്കെതിരെ എന്തെങ്കിലും ഒരു എലിഗേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ എടുക്കില്ല, ഇവരുടെ സിനിമ വന്നാൽ എടുക്കില്ല.
അതാണ് ഇപ്പോൾ നി നിവിൻ പോളിയുടെ സാധനം വന്ന് ആ പെൺകുട്ടി പറഞ്ഞാല പിന്നെ പറഞ്ഞത് പിന്നെ പറഞ്ഞാല പിന്നെ പറഞ്ഞത് മൊത്തത്തിൽ ചേഞ്ച് ആയി പോയി.
അപ്പൊ അതും പോയി, അതും തീരുമാനമായി. ആ
അവസാനം പൊതുവെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി ഇതൊരു ഫേക്കായ ഒരു അലിഗേഷനാണ്.
ആ ഫേക്ക് അലിഗേഷൻ ആണെന്ന്.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, എങ്കിൽ ഈ മീഡിയയിൽ അതിപ്പോൾ നിവിൻ പോളി നാളെ ഒരിക്കൽ കേരളത്തിന് പുറത്ത് ഏതെങ്കിലും ഒരു നായികമായിട്ടോ ഏതെങ്കിലും ഒരു വാല്യൂബിളായ ഒരു ആർട്ടിസ്റ്റുമായിട്ടോ ഒരു ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഉറപ്പായിട്ട് ഇവർ പ്രൊഫൈൽ ചെക്ക് ചെയ്യും.
ആ
പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ ആദ്യം വന്ന് കയറുന്ന സാധനം ഇതായിരിക്കും, ഈ ഹാഷ്ടാഗ് ആയിരിക്കും വന്ന് കയറുന്നത്.
അപ്പൊ ഈ കുട്ടി സേഫ് ആണോന്നല്ലേ കുട്ടി ചിന്തിക്കുള്ളൂ.
ഈ അതായത് ഈ പറയുന്ന ഈ ഈ കുട്ടീനെ അല്ലെങ്കിൽ ഉപദ്രവിച്ച സാധനമായിരിക്കും വന്ന് കയറുന്നത്. അപ്പോൾ ഉണ്ടാകുന്നൊരു മാനസിക സമ്മർദ്ദമുണ്ട്. ഇപ്പോഴേ നിവിൻ പോളി ചിരിച്ച് കളിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഡിപ്രഷനോ ആങ്സൈറ്റിയിലോ ആയിരിക്കും ഉറപ്പായിട്ടും
ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ പുള്ളി ചിന്തിക്കുന്ന വേറൊരു കാര്യമുണ്ട്. നമ്മൾ നേരത്തെ ഒരു പോഡ്കാസ്റ്റിൽ സംസാരിച്ചൊരു കാര്യമുണ്ട്, ഒരു പി ആർ വർക്കിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്ക് എഗെയിൻസ്റ്റ് നിൽക്കുന്ന ആരെങ്കിലും ഇത് പി ആർ ചെയ്ത് എലിഗേഷൻ ഉണ്ടാക്കിയതാണെങ്കിലോ, കാരണം ഇത് പീക്ക് ടൈമല്ലേ. ഞാൻ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുക.
ഉറപ്പായിട്ടാവാം.
Because ഞാൻ ആ അതാണ്
മറ്റൊരു സമയം ഞാനൊരു കാര്യം പറയട്ടെ, എന്തുകൊണ്ടായിരിക്കും ഞാൻ ഈ പുരുഷനുണ്ടാവുന്ന, അതായത് തെറ്റ് ചെയ്യാത്ത, ഞാൻ പറഞ്ഞ തെറ്റ് ചെയ്യുന്ന പുരുഷന്മാരോ സ്ത്രീകളൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. തെറ്റ് ചെയ്യുന്നവർ ക്രിമിനൽസാണ്, ക്രിമിനൽസാണ്.
ആരാണെങ്കിലും യാ അതെ
അവരെ ക്രിമിനൽസ് ആയിട്ട് കൂട്ടുക. ഇപ്പോഴാണ് നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെയും ഈ ഈ സ്ത്രീകൾ തെറ്റ് ചെയ്താൽ അവരുടെ ഫോട്ടോസ് എല്ലാം വന്നുകൊണ്ടിരുന്നത്. കുറച്ച് നാൾ മുന്നേ ഒരു ആ സാധനം ഉണ്ടായിരുന്നില്ല.
ഇല്ല
അവരുടെ മുഖം മറച്ചു കൊടുക്കുന്നത്. അവർക്ക് നാളെ ഒരിക്കലും ലൈഫുണ്ട്, അവർ സമൂഹത്തിലൂടെ ഇറങ്ങേണ്ടതാണ്, അവരൊരു അമ്മയാണ്, അതായത് അവർക്ക് മക്കളുണ്ട്. ഈ പരിഗണന കൊടുത്തുകൊണ്ടിരുന്നത്. ഇതേ സാധനം പുരുഷനുമുണ്ട്.
അതെ
പുരുഷനും അച്ഛനാണ്, മക്കളുണ്ട്, നമുക്ക് അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, ഭാര്യയുണ്ട്, കാമുകിയുണ്ട്, എല്ലാം ഉണ്ട്. പുരുഷന് ആ പ്രിവിലേജ് ഉണ്ടായിരുന്നില്ല. ഈ കുറച്ച് നാളുകളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് നിരന്തരം നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഭാഗമായിട്ടായിരിക്കണം എല്ലാ മീഡിയാസും അത് കൊടുത്തു തുടങ്ങി.
ഇപ്പോൾ നിവിൻ പോളിക്കുണ്ടായ ഈ ഡാമേജ്, നിവിൻ പോളി ഇപ്പോൾ ചിരിച്ച് കളിച്ചിരുന്നാലും ഇപ്പോൾ കുറേ ആളുകളുണ്ടാവും തോൾ തട്ടി പോട്ടേടാ നീ സങ്കടപ്പെടണം എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം വീണ് കിട്ടാൻ അവൻ്റെ മരണം വരെ അവരിത് പറഞ്ഞുകൊണ്ടിരിക്കും. അതൊരു രസമാണ്. അതായത് നമുക്ക് മറ്റുള്ളവരെ അമ്പ് ചെയ്യാൻ കിട്ടുന്ന ഒരു അമ്പ് നമ്മൾ ഒരിക്കലും കളയൂല, കയ്യിൽ വെച്ചുകൊണ്ടേയിരിക്കും എപ്പോൾ വേണമെങ്കിലും കൊടുക്കാൻ.
ഉം.
ഇപ്പോഴാണെങ്കിൽ പോലും നിവിൻ പോളിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് കയറി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അതായത് ആൾക്കറിയാം ഇത് ഫേക്ക് ആണെങ്കിൽ പോലും, പക്ഷേ അവൻ വേദനിക്കട്ടെ.
ആ അതെ, അതാണ്. അത് അതുണ്ട്, മറ്റൊരാൾ വേദനിക്കട്ടെ എന്നുള്ള ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്. പക്ഷെ ഞാൻ പേഴ്സണലി ഇപ്പം ഇപ്പം നിങ്ങൾ മീഡിയനെ റെപ്രസെന്റ് ചെയ്യുന്നോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇത്രയും അറ്റൻഷൻ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പോകുന്നത്?